ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന സിനിമയിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച ബോബി കൊട്ടാരക്കര ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരം ഡിസംബർ മൂന്നിനാണ്. മരിക്കുമ്പോൾ ബോബി കൊട്ടാരക്കരയുടെ പ്രായം നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. മിമിക്രിയിലൂടെ കരിയർ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ചെപ്പ് കിലുക്കണ ചങ്ങാതി എന്ന സിനിമയിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച കലാഭവൻ ഹനീഫ് ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒൻപതിനാണ്. മരിക്കുമ്പോൾ കലാഭവൻ ഹനീഫിന്റെ പ്രായം അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. മിമിക്രിയിലൂടെ തന്നെയാണ് മച്ചാൻ വർഗീസും സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സ്വന്തം എന്ന് കരുതി എന്ന ചിത്രത്തിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച മച്ചാൻ വർഗീസ് ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി മൂന്നിനാണ്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം അൻപത് വയസ്സായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതലേ കോമഡി രംഗങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്ന ബഹദൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ അവകാശി എന്ന സിനിമയിലൂടെയാണ് അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ഈ ലോകത്തു നിന്നും ഇദ്ദേഹം വിടവാങ്ങുന്നത് മെയ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തിലാണ്. മരിക്കുമ്പോൾ ബഹദൂറിന്റെ പ്രായം എഴുപത് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പുറത്തിറങ്ങിയ അനാർക്കലി എന്ന സിനിമയിലൂടെയാണ് ആലുമുടൻ ശ്രദ്ധിക്കപ്പെടുന്നത്. കോമഡി വേഷങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്ന ആലുമുടൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് മൂന്നിനാണ് ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. കടലമ്മ എന്ന സിനിമയിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച ശങ്കരാടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ സജീവമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ എട്ടിനാണ് ഇദ്ദേഹം ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത്. മരിക്കുമ്പോൾ ശങ്കരാടിയുടെ പ്രായം എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ മറ്റൊരു കോമഡി താരമായിരുന്നു എസ് പി പിള്ള. നല്ല തങ്ക എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട എസ് പി പിള്ള ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ്. മരിക്കുമ്പോൾ എസ് പി പിള്ളയുടെ പ്രായം എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ അഴിമുഖം എന്ന സിനിമയിലൂടെയാണ് കൊച്ചിൻ ഹനീഫ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. കോമഡി വേഷങ്ങൾ മാത്രമല്ല ഒരുപാട് സിനിമകളും സംവിധാനം ചെയ്ത കൊച്ചിൻ ഹനീഫ ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അൻപത്തിയെട്ട് വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. നാടകങ്ങളിലൂടെ സിനിമയിലേക്ക് എത്തിയ മാമുക്കോയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ അന്യരുടെ ഭൂമി എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. ഇദ്ദേഹം ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. മരിക്കുമ്പോൾ മാമുക്കോയുടെ പ്രായം എഴുപത്തിയാറ് വയസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നൃത്തശാല എന്ന ചിത്രത്തിലൂടെയാണ് ഇന്നസെന്റ് സിനിമയിലേക്ക് എത്തുന്നത്. ഒരുപാട് സിനിമകളിൽ കോമഡി വേഷവും ചെയ്ത ഇദ്ദേഹം പിന്നീട് രാഷ്ട്രീയത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ലോകത്തു നിന്നും ഇന്നസെന്റ് വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിനാണ്. മരിക്കുമ്പോൾ ഇന്നസെന്റിന്റെ പ്രായം എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. നാടകങ്ങളിലൂടെ സിനിമയിലെത്തിയ കുതിരവട്ടം പപ്പു, മൂടുപടം, മുടിയനായ പുത്രൻ, ഭാർഗവി നിലയം എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ആയിരത്തിലേറെ സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കുതിരവട്ടം പപ്പു ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തിലാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. നാടകങ്ങളിലൂടെ തന്നെയാണ് മാള അരവിന്ദനും സിനിമയിലേക്ക് എത്തുന്നത്. എൻ്റെ കുഞ്ഞ് എന്ന ചിത്രത്തിലാണ് ആദ്യം അഭിനയിക്കുന്നത്. പക്ഷേ ആ സിനിമ റിലീസായില്ല. തളിരുകൾ എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ആദ്യം റിലീസായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലായിരുന്നു ഈ ചിത്രം പുറത്തിറങ്ങിയത്.
പിന്നീട് അഞ്ഞൂറിലേറെ സിനിമകളിൽ മാള അഭിനയിച്ചിട്ടുണ്ട്. ഈ ലോകത്തുനിന്നും മാള അരവിന്ദൻ വിടവാങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. മരിക്കുമ്പോൾ മാളയുടെ പ്രായം എഴുപത്തിയാറ് വയസ്സായിരുന്നു. മിമിക്രിയിലൂടെയാണ് കലാഭവൻ നവാസ് സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് ആദ്യം എത്തുന്നത്. കലാഭവൻ നവാസ് ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു. മരിക്കുമ്പോൾ നവാസിന്റെ പ്രായം അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. മിമിക്രിയിലൂടെയും കോമഡിയിലൂടെയും സിനിമയിലേക്ക് എത്തിയ എൻ എഫ് വർഗീസ് പിന്നീട് മലയാളത്തിലെ ശക്തനായ വില്ലനായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി സിനിമയിലേക്ക് എത്തുന്നത്. എൻ എഫ് വർഗീസ് ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി രണ്ട് ജൂൺ പത്തൊൻപതിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അൻപത്തിരണ്ട് വയസ്സായിരുന്നു. മിമിക്രിയിലെ സൂപ്പർ സ്റ്റാറായിരുന്ന ഹബി സിനിമയിലേക്ക് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ നയം വ്യക്തമാക്കുന്നു എന്ന ചിത്രത്തിലൂടെയാണ്. പിന്നീട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം ഹബി ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിനാണ്. മരിക്കുമ്പോൾ ഹബിയുടെ പ്രായം അൻപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു. കോമഡി വേഷങ്ങളും സീരിയസ് റോളുകളും ഒരുപോലെ കൈകാര്യം ചെയ്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ദേശാടനം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ഇദ്ദേഹം ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തിയേഴിനാണ്. മരിക്കുമ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ പ്രായം അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഏഴു നിറങ്ങൾ എന്ന ചിത്രത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച കൊച്ചുപ്രേമൻ ഇരുന്നൂറ്റി അൻപതിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മൂന്നിനാണ്. മരിക്കുമ്പോൾ കൊച്ചുപ്രേമന്റെ പ്രായം അറുപത്തിയേഴ് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ നാട് ഇന്നലെ വരെ എന്ന സിനിമയിലൂടെയാണ് കോട്ടയം പ്രദീപ് സിനിമാ അഭിനയം ആരംഭിക്കുന്നത്. ഒരുപാട് സിനിമകളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത ഇദ്ദേഹം ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിനാണ്. മരിക്കുമ്പോൾ കോട്ടയം പ്രദീപിന്റെ പ്രായം അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. നാടകങ്ങളിലൂടെ സിനിമയിലെത്തിയ അഗസ്റ്റിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സ്വപ്നലോകം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് കോമഡി റോളുകൾ കൈകാര്യം ചെയ്ത അഗസ്റ്റിൻ ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാലിനാണ്. മരിക്കുമ്പോൾ അഗസ്റ്റിന്റെ പ്രായം അൻപത്തിയെട്ട് വയസ്സായിരുന്നു. മിമിക്രിയിലൂടെയാണ് സൈനുദ്ദീൻ സിനിമയിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിലീസായ ചാപ്പ എന്ന ചിത്രത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച സൈനുദ്ദീൻ നൂറ്റി അൻപതിലേറെ സിനിമകളെ അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഈ ലോകത്തു നിന്നും വിട വാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ നാലിനാണ്. മരിക്കുമ്പോൾ സൈനുദ്ദീന്റെ പ്രായം നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു. നാടകങ്ങളുടെ സിനിമയിലേക്കെത്തിയ ശശി കലിംഗ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്.
ഈ ലോകത്തു നിന്നും അദ്ദേഹം വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഏഴിനായിരുന്നു. കോഴിക്കോട് വെച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടം മുതൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗം മുതലേ സിനിമാ രംഗത്തുണ്ടായിരുന്ന നടനായിരുന്നു പറവൂർ ഭരതൻ. ആദ്യകാലങ്ങളിൽ വില്ലൻ വേഷങ്ങളിലെത്തിയ പറവൂർ ഭരതൻ പിന്നീട് കോമഡി റോളുകളിലേക്ക് മാറുകയായിരുന്നു. നല്ല രീതിയിൽ തന്നെ കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്ത പറവൂർ ഭരതൻ ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പത്തൊൻപതിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം എൺപത്തിയാറ് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ പെരുവഴി അമ്പലം എന്ന ചിത്രത്തിലൂടെയാണ് കൃഷ്ണൻകുട്ടി നായർ സിനിമാ ലോകത്ത് കൂടുതൽ അറിയപ്പെടുന്നത്. പിന്നീട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച കൃഷ്ണൻകുട്ടി നായർ ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ ആറിനാണ്. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. നാടകത്തിലൂടെയാണ് സിനിമയിലേക്ക് കെ ടി എസ് പടന്നയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസായ അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് വരുന്നത്. പിന്നീട് ഒരുപാട് കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്ത ഇദ്ദേഹം അറുപതിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ ലോകത്തുനിന്നും കെ ടി എസ് പടന്നയിൽ വിട വാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം എൺപത്തിയെട്ട് വയസ്സായിരുന്നു. നാടകങ്ങളിലൂടെ സിനിമയിലെത്തിയ പൂജപ്പുര രവി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വേലുത്തമ്പി ദളവ എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് അറുന്നൂറിലേറെ സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കോമഡി വേഷങ്ങളിലും സീരിയസ് റോളുകളും അഭിനയിച്ച പൂജപ്പുര രവി ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം എൺപത്തിയാറ് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ സിനിമാ രംഗത്ത് സജീവമായിരുന്ന വി ഡി രാജപ്പൻ എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കക്ക എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ് സിനിമാ ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ഒരുപാട് കോമഡി വേഷങ്ങൾ ഇദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ ലോകത്തു നിന്നും വി ഡി രാജപ്പൻ വിട പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ സിനിമാ രംഗത്തുള്ള നടനായിരുന്നു കൊതുക് നാണപ്പൻ. നാടോടിക്കാറ്റ് എന്ന ചിത്രത്തിലെ സൂപ്പർവൈസർ കഥാപാത്രത്തിലൂടെയാണ് ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. മിക്കവാറും കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്ത കൊതുക് നാണപ്പൻ ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ ഇരുപത്തിയാറിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തിരമാല എന്ന ചിത്രത്തിലൂടെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ കോമഡി രാജാവായ അടൂർ ഭാസി സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. പിന്നീട് ഒരുപാട് സിനിമകളിൽ കോമഡി വേഷങ്ങളിലും പിന്നീട് സീരിയസ് വേഷങ്ങളിലും അഭിനയിച്ച അടൂർ ഭാസി ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. കോമഡി വേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടനായിരുന്നു ഹരീഷ് പേങ്ങൻ. ഈ ലോകത്തുനിന്നും ഇദ്ദേഹം വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പതിനാണ്. മിമിക്രിയിലൂടെയാണ് സുധി സിനിമയിലെത്തുന്നത്. കൊല്ലം സുധി രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഭാസ്കർ the rascal എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. പിന്നീട് ഒരുപാട് കോമഡി പ്രോഗ്രാമുകളിലും സിനിമകളിലും സജീവമായിരുന്ന കൊല്ലം സുധി ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ്. മരിക്കുമ്പോൾ കൊല്ലം സുധിയുടെ പ്രായം മുപ്പത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു. മുൻഷി എന്ന പ്രോഗ്രാമിൻ്റെ വിജയത്തിന് ശേഷം സിനിമയിലെത്തി ഒരുപാട് കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടനാണ് മുൻഷി വേണു. ഇദ്ദേഹം ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പതിമൂന്നിനാണ്. നാടകങ്ങളിലൂടെ സിനിമയിലെത്തി നൂറിലേറെ സിനിമകൾ അഭിനയിച്ച നടനാണ് ജോസ് പല്ലിശ്ശേരി. മിക്കവാറും കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്ത ഇദ്ദേഹം ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി നാല് ഡിസംബർ അഞ്ചിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം അൻപത്തി മൂന്ന് വയസ്സായിരുന്നു. മിമിക്രിയിലൂടെ സിനിമയിലേക്ക് എത്തിയ കലാഭവൻ മണി ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ അഭിനയം ആരംഭിക്കുന്നത്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് നായകനായും വില്ലനായും പിന്നീട് സൂപ്പർ നായകനായ കലാഭവൻ മണി ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ്. മരിക്കുമ്പോൾ മണിച്ചേട്ടൻ്റെ പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമായി. മൺമറഞ്ഞു പോയ താരങ്ങളെ ഒന്നുകൂടി ഓർക്കുക, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തിക്കുക എന്നതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞവരിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമഡി കഥാപാത്രം ആരുടേതാണെന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.